ലോകകപ്പിലെ രണ്ടാം മത്സരം കളിക്കാൻ ഇന്ത്യൻ ടീം വ്യാഴാഴ്ച ഇറങ്ങുകയാണ്. ഗ്രൂപ്പിലെ ചെറിയ ടീമായ നമീബിയക്കെതിരെയാണ് ഇന്ത്യയുടെ മത്സരം. ആദ്യ മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചെങ്കിലും യു എസ് എയുടെ വലിയ വെല്ലുവിളി മറികടന്നാണ് ഇന്ത്യ വിജയിച്ചത്. അതിനാൽ നമീബിയ ചെറിയ ടീമാണെങ്കിലും അവരെ നിസ്സാരക്കാരായി കാണാൻ ഇന്ത്യക്ക് കഴിയില്ല. യു എസ് എക്കെതിരെ നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഒഴികെ മറ്റ് ബാറ്റർമാർക്ക് ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. അതിനാൽ രണ്ടാം മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ മികച്ച പ്രകടനമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അസുഖം കാരണം പുറത്തിരിക്കേണ്ടി വന്ന ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറ രണ്ടാം മത്സരത്തിൽ കളിക്കാനിറങ്ങും. ബുംറ മടങ്ങിയെത്തുന്നതോടെ മുഹമ്മദ് സിറാജിന് പുറത്തിരിക്കേണ്ടി വരും. റിങ്കു സിംഗിനെ ഒഴിവാക്കി സ്പിൻ ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. മലയാളി താരമായ സഞ്ജു സാംസൺ രണ്ടാം മത്സരത്തിലും പുറത്തിരിക്കേണ്ടി വരും. ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത് ഇഷാൻ കിഷനും അഭിഷേക് ശർമ്മയും ചേർന്നായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യൻ ഓപ്പണർമാർക്ക് ബാറ്റിംഗിൽ പരാജയപ്പെട്ടിരുന്നു. അസുഖത്തെ തുടർന്ന് അഭിഷേക് ശർമ്മ യു എസ് എക്കെതിരെ നടന്ന മത്സരത്തിൽ ഫീൽഡിങ്ങിന് ഇറങ്ങിയിരുന്നില്ല. എന്നാൽ രണ്ടാം മത്സരത്തിൽ താരം കളിച്ചേക്കും. രണ്ടാം മത്സരം അഭിഷേകിന് നഷ്ടമായാൽ പകരം സഞ്ജു സാംസണെ ഓപ്പണറായി പരിഗണിക്കാൻ സാധ്യതയുള്ളൂ.